ഹലോ ഫ്രണ്ട്സ്, ലോട്ടോ പ്രെഡിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്ന നമ്പർ 3275 മുതൽ 3279 വരെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിസൾട്ടിലേക്ക് പോവാം. ഇന്നത്തെ റിസൾട്ട് വന്നിട്ട് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. SS 236846 എന്ന നമ്പറിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. സെക്കൻഡ് പ്രൈസിലേക്ക് വരുമ്പോൾ SN 134599 മാനന്തവാടിയാണ് സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. തേർഡ് പ്രൈസിലേക്ക് വരുമ്പോൾ SY 824095 അടൂരാണ് തേർഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. 5000-ലേക്ക് വരുമ്പോൾ 32-ൻ്റെ കളം പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് 5000-ൻ്റെ പ്രൈസ് ഇന്ന് ലഭിച്ചിട്ടില്ല. 2000-ലേക്ക് വരുമ്പോൾ 3327 പിടിച്ചിരിക്കുന്നത്. 32-ൻ്റെ കളം പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് 2000-ൻ്റെ പ്രൈസും ഇന്ന് ലഭിച്ചിട്ടില്ല. 1000-ലേക്ക് വരുമ്പോൾ 32-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 500-ലേക്ക് വരുമ്പോൾ നമുക്ക് 3275, 3216 പിടിച്ചിട്ടുണ്ട്. അപ്പോൾ 3275 നമ്മുടെ കയ്യിലുള്ള നമ്പറാണ്. അപ്പോൾ 3275-ന് 500 നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 500 രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 200-ലേക്ക് വരുമ്പോൾ 3243, 3259 പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ നമ്പേഴ്സ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് 200-ൻ്റെ പ്രൈസ് ലഭിച്ചിട്ടില്ല. 100-ലേക്ക് വരുമ്പോൾ 3202, 3203, 3206, 3207 എന്നിങ്ങനെ നിരക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ കയ്യിൽ ആ നമ്പേഴ്സൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ളത് ആകെ 3275 മുതൽ 3279 വരെയാണ്. അപ്പോൾ നമുക്ക് 100-ൻ്റെ പ്രൈസും ലഭിച്ചിട്ടില്ല. നമുക്കാകെ ഇന്ന് ലഭിച്ചിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് 500 രൂപ മാത്രമാണ്. അപ്പോൾ 500 രൂപ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് താഴെ പല നമ്പേഴ്സും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 500 രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഞാനിടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നാളത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.